ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിന്നിവിടെ ഒരു അടിപൊളി ബിസ്ക്കറ്റ് കേക്കാണ് നിങ്ങളെ കാണിക്കുന്നത്. അതിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് ബോർബോണിൻ്റെ ബ്രിട്ടാനിയ ബോർബോണിൻ്റെ ബിസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളത്. 150 ഗ്രാമിൻ്റെ ബിസ്ക്കറ്റാണ്. ഒരു പാക്കറ്റ് 150 ഗ്രാമാണ്. 40 രൂപയുടെ പാക്കറ്റാണ് കേട്ടോ. ഒന്ന് 40 രൂപ. 80 രൂപയുടെ രണ്ട് ബിസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളത്. ഒരു പാക്കറ്റ് വരുന്നത് വെയിറ്റ് 150 ഗ്രാമാണ്. അപ്പോൾ 300 ഗ്രാം ബിസ്ക്കറ്റ് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു റെസിപ്പി ചെയ്യുന്നത്. ഇതിനായിട്ട് നിങ്ങൾക്ക് ഏത് ബിസ്ക്കറ്റും യൂസ് ചെയ്യാവുന്നതാണ്. ചോക്ലേറ്റ് ഫ്ലേവർ ബിസ്ക്കറ്റൊക്കെ ആകുമ്പോൾ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവും. അതുകൊണ്ടാണ് നമ്മൾ ചോക്ലേറ്റ് ഫ്ലേവറുള്ള ബിസ്ക്കറ്റ് വെച്ചിട്ട് ചെയ്യുന്നത്. ഇനി നമ്മളിവിടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ജാറിലേക്ക് നമുക്ക് ബിസ്ക്കറ്റ് ഇട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ബിസ്ക്കറ്റ് നമ്മൾ മൊത്തത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര ആഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് താല്പര്യമില്ല, ബിസ്ക്കറ്റിൻ്റെ മധുരം മാത്രം മതി എന്നാണെന്നുണ്ടെങ്കിൽ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നത് തീർച്ചയായും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ബിസ്ക്കറ്റ് ഇപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് നമ്മൾ പൊടിച്ചെടുത്ത മിക്സ് ഉണ്ടല്ലോ ബിസ്ക്കറ്റിൻ്റെ, ഇതൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിവിടെ 250 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ പാലെടുത്തിട്ടുണ്ട്. ചൂടുള്ള പാലല്ല, റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ്. പാല് നമുക്ക് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. തിക്നെസ്സൊക്കെ കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് കേട്ടോ തിക്നെസ് വേണ്ടത്. ഓവർ ലൂസാവരുത്, എന്നാൽ ഓവർ അങ്ങോട്ട് തിക്കാവരുത്. ഈ ഒരു രീതിയിലാണ് വേണ്ടത്. ഇതിനായിട്ട് നമ്മൾ ഒരു കപ്പ് പാലെടുത്തതിൽ ഇത്രയാണ് കേട്ടോ ബാക്കി വന്നിട്ടുള്ളത്. ഏകദേശം മുക്കാൽ കപ്പിലും കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. മുക്കാൽ കപ്പും പ്ലസ് ഒരു ടേബിൾ സ്പൂണൊക്കെ എടുത്തിട്ടുണ്ടാവും. പക്ഷേ നിങ്ങളിങ്ങനെ തന്നെ നോക്കണ്ട, ഞാൻ നിങ്ങളോട് പറഞ്ഞു നിങ്ങൾക്ക് ഏത് ഫ്ലേവറിലുള്ള ബിസ്ക്കറ്റും എടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ പിന്നെ ഏത് ബിസ്ക്കറ്റ് എടുക്കുമ്പോൾ ചില ബിസ്ക്കറ്റിനൊക്കെ ഇത്തിരി പാല് കൂടുതൽ വേണ്ടി വരും. അപ്പോൾ അങ്ങനെ നോക്കണ്ട, ഒരു കപ്പ് എടുക്കുക. എന്നിട്ട് ഈ ഒരു തിക്നെസ് ആയി വരുന്നവരെ കണ്ടല്ലോ, ഇങ്ങനെ ഒരു തിക്നെസ് ആയി വരുന്നവരെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുക. കറക്റ്റായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അല്ലാതെ ആദ്യമേ നിങ്ങൾ ഒരു കപ്പ് മൊത്തത്തിൽ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കണ്ട, അതാണ് ഞാൻ പറഞ്ഞത്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുക. 2 ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്, ഇതുകൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. നമ്മൾ ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്ത് കൊടുത്തതാണ്, അതുപോലെ തന്നെ ഓയിലും ആഡ് ചെയ്ത് കൊടുത്തതാണ്. ബേക്കിംഗ് പൗഡർ പ്രത്യേകിച്ചും അവിടെ അവിടെ പോയി കട്ട പിടിച്ച് നിൽക്കരുത് കേട്ടോ. അതുകൊണ്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. കാരണം കട്ട പിടിച്ച് നിന്നാൽ നമ്മൾ റെഡിയാക്കി എടുക്കുമ്പോൾ നന്നായിട്ടുണ്ടാവില്ല. പിന്നെ ബിസ്ക്കറ്റും കട്ട പിടിച്ച് നിൽക്കാത്ത വിധത്തിൽ തന്നെ മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഇപ്പം തന്നെ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കണ്ടല്ലോ, നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കേക്ക് മിക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. വീണ്ടും പറയുകയാണ്, കട്ട പിടിച്ച് നിൽക്കാത്ത വിധത്തിൽ തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മൾ കേക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് നമ്മുടെ വീട്ടിൽ സാധാരണ കാണുന്ന ഒരു ടിഫിൻ ബോക്സാണ് എടുത്തിട്ടുള്ളത്. കുട്ടികളെ ടിഫിൻ ബോക്സ് ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള ടിഫിൻ ബോക്സിൽ ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഓയിൽ ഗ്രീസ് ചെയ്തു, ബട്ടർ പേപ്പർ വെച്ചു, വീണ്ടും മുകളിലായിട്ട് ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ നിങ്ങളെ കയ്യിൽ ബട്ടർ പേപ്പർ ഇല്ല എന്നാണെന്നുണ്ടെങ്കിൽ ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത്തിരി മൈദ ഒന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് കൊട്ടി കൊടുത്തിട്ട് അധികം വരുന്നൊന്ന് തട്ടിക്കൊടുക്കുക. അതിന് ശേഷം ഒഴിച്ച് കൊടുത്താലും മതി. അല്ലെങ്കിൽ ബട്ടർ പേപ്പറിന് പകരം കുട്ടികളെ നോട്ട്ബുക്കിൻ്റെ പേപ്പർ ഉണ്ടല്ലോ, അതൊന്ന് ഓയിൽ ഗ്രീസ് ചെയ്തിട്ട് ആദ്യം ഒന്ന് ഓയിൽ ഗ്രീസ് ചെയ്തിട്ട് അതിന് ശേഷം ഇതിലേക്കൊന്ന് വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് നമ്മളെ കേക്ക് മിക്സ് ഉണ്ടല്ലോ, ഇതിലേക്ക് നമ്മളെ മോൾഡിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ കേക്കിൻ്റെ വീഡിയോയിലൊക്കെ പറയാറുണ്ട്, എയർ ബബിൾസ് പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതിയിലൊന്ന് ഒരു മൂന്നോ നാലോ പ്രാവശ്യം ഒന്ന് നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ ടാപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ബേക്ക് ചെയ്യാനായി വെക്കാം.
ഇനി നമുക്ക് കേക്ക് ബേക്ക് ചെയ്യാനായി വെക്കാം. അതിനായിട്ട് ഒരു പഴയൊരു നോൺ സ്റ്റിക്ക് പാനിൽ നമ്മൾ ഒരു റിങ് ഇറക്കി വെച്ചിട്ട് 10 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, വെള്ളം ഒഴിച്ചിട്ടില്ല, ഉപ്പിട്ടിട്ടില്ല, ഒന്നും തന്നെ ചെയ്തിട്ടില്ല. പ്ലെയിനായിട്ടാണ് കിടക്കുന്നത്. അതിൽ ഒരു റിങ് ഇറക്കി വെച്ചിട്ട് 10 മിനിറ്റ് ലോ ഫ്ലെയിമിലാണ് നമ്മൾ പ്രീ ഹീറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മളെ ബേക്കിംഗ് ടിന്ന്, അതായത് മോൾഡ് ഉണ്ടല്ലോ, നമ്മൾ ബാറ്റർ ഒഴിച്ച മോൾഡ് ഇതിലേക്ക് സെൻറ്ററിലായിട്ട് ഇറക്കി വെച്ച് കൊടുക്കുക. സെൻറ്ററിലായിട്ട് തന്നെ വെക്കുക കേട്ടോ. അതിനുശേഷം അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ 40 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം നമ്മളിവിടെ ബേക്ക് ചെയ്യാനായി വെച്ചിട്ട് കറക്റ്റ് 40 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കറക്റ്റ് ബേക്ക് ആയിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് സെൻറ്ററിലായിട്ടൊന്ന് കുത്തി നോക്കുക. സെൻറ്ററിൽ തന്നെ കുത്തി നോക്കണം കേട്ടോ, ഈ ഭാഗത്തല്ല, ഈ ഭാഗത്ത് തന്നെ കുത്തി നോക്കണം. അപ്പോഴാണ് കറക്റ്റ് അറിയുക. കണ്ടല്ലേ, എവിടെയും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല, ക്ലീൻ ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്, കറക്റ്റ് ബേക്കായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. എനിക്കിവിടെ കറക്റ്റ് 40 മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ടൈം നോക്കണ്ട, ഓരോരുത്തരുടെ ഫ്ലെയിമിനനുസരിച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരാം ബേക്കിംഗ് ടൈം. അപ്പോൾ സെൻറ്ററിലൊന്ന് കുത്തി നോക്കുക, ക്ലീനായി സ്റ്റിക്ക് ക്ലീനായി വന്നിട്ടുണ്ടെങ്കിൽ മാത്രം ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ ഇതിവിടെ കറക്റ്റായി വന്നിട്ടുണ്ട്, ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി നന്നായി ചൂടാറാനായി മാറ്റി വെക്കുക. ചൂടാറിയതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മൾ കേക്ക് നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഡീമോൾഡ് ചെയ്യാം. കണ്ടല്ലോ, നമ്മൾ ബട്ടർ പേപ്പർ എടുത്ത് മാറ്റിയിട്ടില്ല, ഇങ്ങനെ മോൾഡിൽ തന്നെ ഉണ്ട് കേട്ടോ, അല്ലാതെ കേക്കിൽ തന്നെ വന്നിട്ടില്ല. ഈ ഒരു രീതിയിൽ മോൾഡിൽ തന്നെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് പറയാൻ കാരണം. നിങ്ങൾ വിചാരിക്കും ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ നമ്മളിങ്ങനെ കാണിക്കുമ്പോൾ ബട്ടർ പേപ്പർ കാണുന്നില്ല. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മളെ കേക്ക് കിട്ടിയിട്ടുള്ളത്. കണ്ടല്ലോ, എവിടെയും കരിഞ്ഞിട്ടൊന്നുമില്ല, കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ ഡിമോൾഡ് ചെയ്ത് പ്ലേറ്റിലേക്ക് വെച്ചിട്ടുണ്ട്. ബിസ്ക്കറ്റൊക്കെ കഴിക്കാൻ കുട്ടികൾക്ക് മടിയാണെങ്കിൽ ഈ ഒരു രീതിയിലൊക്കെ റെഡിയാക്കി എടുത്താൽ സ്കൂളൊക്കെ വിട്ട് വരുന്ന ടൈമിനാണെങ്കിലും പെട്ടെന്നൊരു ഗസ്റ്റ് വരുമ്പോൾ അവർക്കാണെങ്കിലും നിങ്ങൾക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു അടിപൊളി കേക്ക് തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാവും. അടിപൊളി റെസിപ്പിയാണ്. എന്നാൽ ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യവും വരുന്നില്ല. നിങ്ങൾക്ക് ഏത് ബിസ്ക്കറ്റ് വെച്ചിട്ടും ചെയ്യാവുന്നതാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ചോക്ലേറ്റ് ബിസ്ക്കറ്റ് ആകുമ്പോൾ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവും. അതാണ് ഞാൻ ചോക്ലേറ്റ് ഫ്ലേവറിലുള്ള ബിസ്ക്കറ്റ് വെച്ചിട്ട് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ക്വാണ്ടിറ്റിയൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എത്ര ക്വാണ്ടിറ്റിയാണ് നമ്മൾ ബിസ്ക്കറ്റ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളതെന്ന്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം.
ഇനി ഞാൻ നിങ്ങളെ ഒരു പീസ് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മളെ കേക്ക് ഇരിക്കുന്നത്. 4 മണി ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ടീ കേക്ക് തന്നെയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പിയെക്കുറിച്ച് ഡൗട്ട്സ് വല്ലതുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിന്റെയും കൂടി കമൻസ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ല റെസിപ്പി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.